സീരിയൽ സംവിധായകൻ ആദിത്യന്റെ വൈഫ് രോണു ചന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ സുചിത്ര നായർക്കെതിരെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാണ്. ഈ ആദിത്യൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. 2 വർഷം മുന്നേ ഹാർട്ട് അറ്റാക്കിനെ തുടർന്ന് മരണപ്പെട്ടു. ഏഷ്യാനെറ്റിലേക്ക് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സീരിയൽ ഇപ്പോൾ വാനമ്പാടി, ആകാശദൂത്, സ്വാന്തനം ഇതൊക്കെ ചെയ്തത് ഈ ആദിത്യൻ എന്ന് പറയുന്ന ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ വൈഫാണ് ഈ രോണു ചന്ദ്രൻ. അപ്പോൾ രോണു ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ: എൻ്റെ കുടുംബം ഇല്ലാതാക്കിയത് ബിഗ് ബോസ് താരമാണ്, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ എനിക്ക് പങ്കുണ്ടെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. ഈ ബിഗ് ബോസ് താരം എന്ന് പറഞ്ഞിട്ട് അവർ ആ ഇന്റർവ്യൂവിൽ സുചിത്ര നായരുടെ പേരാണ് എടുത്തു പറയുന്നത്. സുചിത്രക്കെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുമുണ്ട്. അപ്പോൾ ഇതിന്റെ തുടക്കം അല്ലെങ്കിൽ ഇതെന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഈ രോണു ചന്ദ്രൻ ആദിത്യന്റെ മരണത്തിന് ശേഷം, ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരണപ്പെടുന്നത്. ഈ ഹാർട്ട് അറ്റാക്ക് വന്ന് അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് ഭാര്യ ഭർത്താവുമായിട്ട് അവർക്കിടയ്ക്ക് എന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവർ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ 49 ലക്ഷം രൂപയുടെ കടബാധ്യത ഇവർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് രോണു കഴിഞ്ഞ ജൂലൈ 14-ാം തീയതി അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. അതിൽ വ്യക്തമായിട്ട് അവർക്ക് എങ്ങനെ കടബാധ്യത വന്നു, അത് തൻ്റെ മക്കളിലേക്ക് വരും, കാരണം മക്കൾ രണ്ടുപേരും മൈനറാണ്, 15 വയസ്സാണ് മൂത്ത കുട്ടിക്കുള്ളത്. അപ്പോൾ അവരിലേക്ക് കടബാധ്യത അങ്ങോട്ട് പോകും, തനിക്ക് ഒറ്റയ്ക്ക് വീട്ടാനായിട്ട് പറ്റില്ല, തൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയൊക്കെ അവർ കൃത്യമായിട്ട് ആ ഒരു പോസ്റ്റിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ പോസ്റ്റ് പല ഓൺലൈൻ മീഡിയാസും കാണുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇവർ സുചിത്രയെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. ഇതിനകത്ത് സുചിത്രയെ കുറ്റം പറയാനായിട്ട് അല്ലെങ്കിൽ സുചിത്രയാണ് അവരുടെ ഫാമിലി ലൈഫ് കുളമാക്കിയത്, നശിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ രോണു പറയുന്ന കാര്യങ്ങൾ 100% സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രോണു ആ ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവരുടെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 13 മിനിറ്റ് ആ വീഡിയോയ്ക്ക് ദൈർഘ്യമുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് ആ ഒരു വീഡിയോ പോയി കാണാം. ആ ഒരു വീഡിയോയിലാണെങ്കിലും രോണു സുചിത്രയ്ക്ക് ഗുണ്ട സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട്, പല ആൾക്കാരുടെ പേര്, ഈ സീരിയൽ രംഗത്തുള്ള പല ആൾക്കാരുടെ പേര് അനാവശ്യമായിട്ട് അവർ വലിച്ചിതിലേക്ക് ഇടുന്നുണ്ട്. രോണു ഒരു കാര്യം ശ്രദ്ധിക്കുക, രോണു ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് സുചിത്രയ്ക്കെതിരായിട്ട് കാര്യം പറയുകയാണ്. ഭർത്താവും സുചിത്രയുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്നല്ല പറയുന്നത്, സൗഹൃദം, ആ സൗഹൃദമാണ് എൻ്റെ കുടുംബജീവിതത്തെ തകർത്തത് എന്നുള്ളതാണ്. ഇതിന് ഒരു എവിഡൻസും വെക്കാണ്ടാണ് രോണു സംസാരിക്കുന്നത്. രേണു അല്ല, രോണു. ഇനിയിപ്പോ രേണു സുധിയായിട്ട് മാറിപ്പോരുത്, രോണു. അപ്പോ രോണു ഈ പറയുന്ന സുചിത്രയ്ക്കെതിരായിട്ട് വേർബലി ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ സുചിത്ര ആയിക്കോട്ടെ, അവർ ഇൻസ്റ്റഗ്രാമിൽ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടു, കർമ്മ, പഴയതെല്ലാം ഓർക്കുന്ന ഒരു ദിവസം വരും, അതുവരെ ഉള്ളൂ ഇപ്പോൾ കാണിക്കുന്നവരുടെ സന്തോഷം. പിന്നീട് സുചിത്ര ആ ഒരു പോസ്റ്റ് റിമൂവ് ചെയ്യുകയും ചെയ്തു. രോണു ഒരു കാര്യം ആലോചിക്കുക, രോണു ഈ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഒന്നിനും ഒരു പ്രൂഫ് ഇല്ലെന്ന് മാത്രമല്ല, പല ചോദ്യങ്ങളും കൃത്യമായിട്ടുള്ള മറുപടി രോണു പറയുന്നില്ല.
എന്നിട്ട് വേറൊരു വീഡിയോ കൂടെ എക്സ്ട്രാ പങ്കുവെക്കുന്ന സമയത്ത് അനാവശ്യമായിട്ട് ഒരുപാട് ആൾക്കാരുടെ പേര് അതിലേക്ക് അവരുടെ പോലും അനുവാദമില്ലാതെ ഡ്രാഗ് ചെയ്യുമ്പോൾ അവർ നാളെ രോണുവിനെതിരായിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ രോണു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ രോണു പെട്ടുപോകും. ഞാൻ ഏറ്റവും ആദ്യം തന്നെ ഈ രോണു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം അല്ലാണ്ട് അവർ എക്സ്ട്രാ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ കുറച്ച് കാര്യങ്ങളൊന്ന് പ്ലേ ചെയ്യാം.
ഇന്റർവ്യൂ കൊടുത്തതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ വ്യക്തികളുടെ ഭാഗത്തു നിന്ന് ഭീഷണി, ആ ചാനലിനും ഭീഷണി, എനിക്കും ഭീഷണി എന്ന് കരുതി ആ ഭീഷണിയിൽ ജോണ് അയ്യോ കഷ്ടം, അയ്യോ വേണ്ട വേണ്ടായിരുന്നു, പക്ഷെ പറ്റിപ്പോയി, ഇത് ഞാൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞതിനകത്ത് എനിക്ക് സത്യസന്ധമായ 100% അതിനേക്കാളും കൂടുതൽ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അതിൽ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നില്ല. സുചിത്ര നായരെയും TS സജിയെയും കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു, ടെൻഷൻ, അവർ വലിയ ആൾക്കാരല്ലേ, ഗുണ്ടകളൊക്കെ ഉള്ള ടീമാണല്ലോ. അതെ, സുചിത്ര നായർക്ക് ഒരുപാട് ഗുണ്ടകളുമായിട്ട് ബന്ധമുണ്ട്. എനിക്കതൊരു വിഷയമല്ല. ഞാൻ കാരണം എനിക്കിപ്പം എന്താ പറയുക, എനിക്ക് ഈ ഗുണ്ടകളെ പേടിച്ച് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. നാളെ എന്താ, എനിക്ക് ഒരുപാട് കോൾസ് വന്നു, ചാനലിലും കോൾസ് വന്നിട്ടുണ്ട് ഭീഷണിയായിട്ട്, എനിക്കും കോൾസ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ രോണു പറയുന്ന കാര്യങ്ങൾ, രോണുവിന് ഭീഷണി വന്നു, ചാനലിന് ഭീഷണി വന്നു. ആ ചാനലിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ അവർക്കൊരു ഭീഷണി വന്നതായിട്ട് അവർ പറയുന്നില്ല. അവർ ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുമില്ല. ഇപ്പൊ രോണുവിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. ഇവിടെ രോണു ഇനി മുന്നോട്ട് പറയുന്ന കാര്യങ്ങളാണെങ്കിലും പല ആൾക്കാരുടെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്തിട്ട് സുചിത്രയ്ക്ക് ഗുണ്ടാ സംഘങ്ങളുമായിട്ട് പോലും ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പ്രൂഫ് വെച്ചിട്ടാണ് സംസാരിച്ചതെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് പറയാം, ആ നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അത് സുചിത്രയുടെ ഗുണ്ടാ സംഘമാണെന്നൊക്കെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ നമുക്കത് വിശ്വസിക്കാമായിരുന്നു. ഇതൊന്നും തന്നെ ഇല്ല. മാത്രമല്ല, ഇതിപ്പോ എനിക്ക് എന്തുകൊണ്ട് വിശ്വസിക്കാനായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ രേണു പറയുന്ന കാര്യങ്ങളിനകത്ത് എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ട് എന്ന് എനിക്ക് തോന്നാനുള്ള റീസൺ, ആ ഇന്റർവ്യൂ ഞാൻ കണ്ട സമയത്ത് ആ ഇന്റർവ്യൂവിലാണെങ്കിലും ആങ്കർ ചോദിക്കുന്ന, അജിനാണ് ആങ്കർ, ആങ്കർ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും രേണു അവിടെ സ്ട്രെയിറ്റ് ആയിട്ടല്ല ആൻസർ പറയുന്നത്, അവരുടെ സംശയങ്ങളാണ് ആൻസർ ആയിട്ട് പറയുന്നത്. ഒരു ഭാര്യയ്ക്ക് ഉണ്ടാവുന്ന പൊസസീവ്നെസ് അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന സംശയങ്ങൾ, സുചിത്ര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആദിത്യന്റെ ഭർത്താവിന്റെ സീരിയലിൽ നായികയായിട്ട് അല്ലെങ്കിൽ വില്ലത്തിയായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു സൗഹൃദം ഉണ്ടാവും. ആ സൗഹൃദം തനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് താൻ എന്ത് ചെയ്യുന്നു, തന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു. അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇതാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. രോണു ഇവിടെ പല ആർട്ടിസ്റ്റുകളുടെ പേര് ഇതിലേക്ക് വലിച്ചിടുമ്പോൾ നാളെ അവർ വന്നിട്ട് ഞങ്ങൾക്ക് ഇതിനകത്തൊരു ബന്ധവും ഇല്ല, രോണു എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഇപ്പോ രോണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും നാളെ തിരിഞ്ഞു നിൽക്കും. അത് രോണു ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും.
ഈ സുചിത്ര നായർ എന്ന വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നത് ഈ ഇൻഡസ്ട്രിയിലുള്ള പലർക്കും അറിയാം.
ഈവൻ എന്താ പറയുക, ഈ പ്രൊഡ്യൂസേഴ്സിനറിയാം. ഈ കുടുംബ പ്രശ്നം നടന്നപ്പോൾ പോലും ഈ പ്രൊഡ്യൂസേഴ്സിന് വരെ അറിയാം. അതിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാം അറിയാം, ഉമ്മ നായർ ചേച്ചി, ഉമ്മ ചേച്ചിക്ക് ആലോചിച്ച് നോക്കുക, ആ ഉമ്മ ചേച്ചിയെ ദ്രോഹിച്ചതുപോലെ ദ്രോഹിച്ചിട്ടുമുണ്ട്. ആ ഉമ്മ ചേച്ചി എൻ്റെ അടുത്ത് പലപ്പോഴും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവളുടെ ഒരു ടോർച്ചറിങ്, അവളുടെ ഒരു ക്യാരക്ടർ വൈസ് കാരണം ആ ചേച്ചിക്ക് അനുഭവിക്കേണ്ടി വന്നത്. പ്രിയ മേനോൻ, വാനമ്പാടിയിലെ സംഭവങ്ങളാണേ. പ്രിയ മേനോൻ ചേച്ചിയെ ഉപദ്രവിച്ചതും ഈ ശ്രീചിത്ര നായർ കാരണം ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന പൊന്നക്കാമുകളിലെ വീട്ടിൽ ഗുണ്ടകൾ വന്നു തുടങ്ങി. ഇവളുടെ ഒരു പ്രശ്നം കാരണം അവളുടെ ഗുണ്ടകൾ വന്നപ്പം അതിൽ ആ പ്രശ്നം വീട് വരെ വന്നാൽ അതിപ്പോൾ താഴത്തെ ഓണറത്ത് ചോദിച്ചാൽ ഇപ്പോഴും പറയും. അതിൽ അന്നത്തെ ആ പ്രശ്നം വന്ന് ഇവളുടെ ഒരു ചൊറിച്ചിൽ അന്ന് എന്തോ ഒരു ഇഷ്യൂ വന്നു. അതിനകത്ത് അന്ന് ആ പ്രശ്നം തീർന്നത് ഈ പറഞ്ഞ നിങ്ങളെല്ലാവരും പറയുമല്ലോ, ആദിത്യൻ ജയൻ എന്ന് പറഞ്ഞാൽ ആദിത്യൻ ചേട്ടൻ എൻ്റെ റിലേറ്റീവാണ്, എൻ്റെ ബ്രദറാണ്, എൻ്റെ അച്ഛൻ്റെ റിലേറ്റീവാണ്. ആ ചേട്ടനാണ് അന്നത്തെ ആ പ്രശ്നം, ആ ഒരു വിഷയം സത്യത്തിൽ അത് അവിടെ സോൾവ് ആക്കിയത്. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് മാത്രം നിൽക്കരുത്. ഞാൻ ഇപ്പോഴും പറയാണ്, ഒരു ഭാഗം കേട്ടിട്ട് മാത്രം ഒരാളെ അളക്കാൻ നിൽക്കരുത്. ഇപ്പൊ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നോക്കും, ശരി എൻ്റെ ഭാഗം പറഞ്ഞു, ഇനിയിപ്പോ എൻ്റെ ഭർത്താവിൻ്റെ ഭാഗം പറയാൻ എൻ്റെ ഭർത്താവില്ല.
ഇപ്പോൾ രോണു പറയുന്ന പോലെ ഒരു ഭാഗം കേട്ടിട്ട് മാത്രം നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. എനിക്കിപ്പോൾ സുചിത്രയുടെ കാര്യത്തിൽ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനി രോണു എന്തെങ്കിലും എവിഡൻസ് വെച്ചാണ് സംസാരിച്ചതെങ്കിൽ ഓക്കെ, രോണു പറയുന്നതിനകത്ത് നമുക്ക് യാഥാർത്ഥ്യമുണ്ട്, മേ ബി യാഥാർത്ഥ്യം ഉണ്ടായേക്കാം. പക്ഷേ രോണു അത് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ എവിഡൻസ് ഒന്നും ഇല്ലാണ്ട് സംസാരിക്കുമ്പോൾ ഇതൊരു ചെറിയ വിഷയമല്ല. അതായത് രോണുവിന്റെ കുടുംബജീവിതം തകർത്ത് കളഞ്ഞത് സുചിത്രയാണെന്ന് പറയുന്നൊരു വലിയ ആരോപണമാണ് അവിടെ ഉന്നയിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു ആരോപണം അവിടെ ഉന്നയിക്കുമ്പോൾ, ഒരു സൈഡിൽ ഉന്നയിക്കുമ്പോൾ രോണുവിന് ഒരു തെളിവും പറയാനായിട്ടില്ല, കാണിക്കാനായിട്ടില്ല. ഇനി സ്ട്രെയിറ്റ് ആയിട്ടൊരു ആൻസർ പറയാൻ പറ്റുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആദിത്യന്റെ പേര് പറയുന്നു, ഉമാ നായരുടെ പേര് പറയുന്നു, വേറെ ഏതൊരു സീരിയലിനകത്തുള്ള ആളുടെ പേര് പറയുന്നു. ഇതെല്ലാം കൂടി എടുത്തിടുമ്പോൾ ഇവരിലാരും പ്രതികരിക്കുന്നില്ല, ഇവരിലാരും തന്നെ രോണുവിനെ സപ്പോർട്ടും ചെയ്യുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നാളെ ഇത് രോണുവിന് തന്നെ വിനയായിട്ട് മാറും. ഇനി ആ ഇന്റർവ്യൂവിൽ രോണു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
അത് ഞാൻ എല്ലാ സെറ്റിലും പോയിരുന്നു. ഒരു സീരിയൽ സെറ്റിൽ ചേട്ടൻ കോൺട്രാക്ടറായിട്ട് എടുത്ത് വർക്ക് ചെയ്തിരുന്നു, പ്രൊഡ്യൂസർ ലെവലില്. അതിന് ഫുഡ് പോലും എനിക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. മൂന്നേരം വീട്ടിൽ ചേട്ടൻ ലൊക്കേഷൻ ഫുഡ് കൊടുത്തു വിടും. അങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു വർഷം അങ്ങനെ പോയി. അടുത്ത വർക്ക് പോയി, എല്ലാ സെറ്റിലും പോകും. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ടൂറിന് പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാം കുടുംബത്തിലുള്ളത് പോലെ ഇണക്കവും പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങൾക്ക് അതിനിടയ്ക്കൊരു വലിയ പ്രശ്നം വന്നു തുടങ്ങി. അങ്ങനെയാണ് കുറച്ച് എന്താ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്. അത് ചേട്ടൻ്റെ ഒരു സൗഹൃദം വെച്ചിട്ട് ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം, അറിയായിരിക്കും. വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ചു നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ രോണു പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതായത് ഒരു സുഹൃത്തായിട്ട്, അതായത് ഹസ്ബൻഡിന്റെ ആദ്യത്തിന്റെ സുഹൃത്തായിട്ട് കടന്നു വന്നതിന് ശേഷം പ്രശ്നങ്ങളായി. നേരത്തെ അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ച 49 ലക്ഷം രൂപ കടബാധ്യത. ഈ 49 ലക്ഷം രൂപയുടെ കടബാധ്യതയുടെ കൂടെ സുചിത്ര കാരണമാണ് ഇത്രയും കടബാധ്യത വന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ കൃത്യമായിട്ട് അവരുടെ സ്റ്റുഡിയോ തുടങ്ങിയതിന്റെ കാര്യവും വീട് വെക്കുന്നതിന്റെ കാര്യവും രോണുവിന്റെ ഒരു ജോലിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ സുചിത്രയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമല്ല. ഇനി ആദിത്യൻ സുചിത്രയ്ക്ക് പണം കൊടുത്തു, ഒരു സാമ്പത്തിക സഹായം ചെയ്യുന്ന വ്യക്തിയാണെന്ന് കൂടെ രോണു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ കൂടിയും ഈ സാമ്പത്തികം കൊടുത്തതോ അല്ലെങ്കിൽ തിരിച്ചു കൊടുത്തതായിട്ടോ, ഇപ്പോൾ ആദിത്യൻ സുചിത്രക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ സുചിത്ര അത് തിരിച്ചു കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് രോണുവിന് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഇൻ കേസ് ഇനി അറിയാമെങ്കിൽ കൊടുത്തതിന് തെളിവുണ്ടെങ്കിൽ തിരിച്ചു തന്നതിനകത്തും തെളിവുണ്ടാവണം, അല്ലേ? അല്ലെങ്കിൽ കൊടുത്തതിനെങ്കിലും മിനിമം തെളിവുണ്ടാവണം. തിരിച്ചു തന്നില്ല എന്ന് തന്നെ വെച്ചോ, തിരിച്ചു തന്നില്ല എന്ന് തന്നെ വെച്ചോ, കൊടുത്തതിന് തെളിവുണ്ടാവുമല്ലോ. അതെവിടെ? ഇപ്പോ ലക്ഷങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലാക്കായിട്ട് എപ്പോഴും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഈ അക്കൗണ്ട് ത്രൂ എങ്കിലും ഒരു രൂപ ഒരു രൂപ കൊടുത്ത് കാണത്തില്ലേ? അതിപ്പോ സുചിത്രയുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ആദിത്യന്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോ ഇവിടെ രോണു ഒരു ആരോപണം പറയുകയാണ്. ആ ആരോപണത്തിനകത്ത് കഴമ്പുണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷെ അതിന് അടിസ്ഥാനപരമായിട്ട് തെളിവുകളൊന്നും ഇല്ലാണ്ട് പറയുമ്പോൾ ഒരു ഭാര്യയുടെ പൊസസീവ്നെസ് ആണ് അവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് സാന്ത്വനം സീരിയൽ നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. എനിക്കും കുറച്ച് ആൾക്കാർ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ പ്രശ്നക്കാരിയായി മാറി പലയിടത്തും.
മറ്റുള്ളവരുടെ കണ്ണിൽ രോണു പ്രശ്നക്കാരിയായി മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ചേട്ടന്റെ കുറച്ച് സൗഹൃദങ്ങളുണ്ട്, ഈ ഫീൽഡിൽ തന്നെയുള്ള ചില സൗഹൃദങ്ങൾ. അവരോട് പോയി ഷെയർ ചെയ്യും, ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്തു. അതിന്റെ ഇടയിൽ എനിക്കും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്.
ഒരു ദേഷ്യക്കാരിയായിരുന്നു. അത് ഭർത്താവിനെ അത്രമേൽ സ്നേഹമുള്ളതുകൊണ്ടാണോ?
ദേഷ്യക്കാരിയായിരുന്നു. അതെ, ഓവർ സ്നേഹമായി. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്, എക്സ്ട്രീം ലെവൽ സ്നേഹവും ദേഷ്യവും അങ്ങനെ തന്നെ, കരച്ചിലും അങ്ങനെ തന്നെ. അങ്ങനെ വന്നപ്പോ ചേട്ടന്റെ കൂട്ടുകാരോട് ചേട്ടൻ ഇത് ഷെയർ ചെയ്യുകയും അത് പിന്നീട് അവരെ എന്നെ ആ കണ്ണുകൊണ്ട് കണ്ടു. കാരണം ഹസ്ബൻഡിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കൊരു ലേബൽ ആദ്യമേ ഉണ്ടാക്കി കിട്ടി.
ഇവിടെ ഇപ്പൊ ഒരു രോണു പറഞ്ഞു നോക്കുന്നൊരു കാര്യമുണ്ടല്ലോ, ഹസ്ബൻഡിനോട് ഞാൻ ദേഷ്യം കാണിക്കാറുണ്ട്, സീരിയൽ സെറ്റിലേക്ക് പോകേണ്ടി വന്നു, ഇവർക്കൊരു ഫാമിലി ഇഷ്യൂ ഉണ്ടായി, ഇത് ആദിത്യനാണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യും, ഷെയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു കണിശക്കാരിയായിട്ടുള്ള ഭാര്യ അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു സ്വസ്ഥത കൊടുക്കാത്ത ഒരു ഭാര്യ എന്നുള്ള ലേബിൾ തനിക്ക് വന്നു എന്ന് രോണു തന്നെ തുറന്നു പറയുന്നുണ്ട്. ഇതൊരു ബേസിക് പ്രോബ്ലമാണ്. ഒരു കുടുംബജീവിതത്തിൽ ഒരു ഭർത്താവിന് അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല, വേറൊരാൾ കാരണം, ഒരു പാർട്ട്ണർ കാരണം സമാധാനം കിട്ടുന്നില്ല എന്ന് തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഒബിയസ്ലി അവർ ചെയ്യുന്ന കാര്യം അവരുടെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും സുഹൃത്തുക്കളുമായിട്ടത് പങ്കുവെക്കും. ഇപ്പം ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അത് സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുമ്പോഴത്തേക്കും അത് ചിലതൊക്കെ പരിഹരിക്കപ്പെട്ടു പോവാം. അപ്പൊ ഇവിടെ ഇത്രയും പറയുമ്പോഴും രോണു സുചിത്രയുടെ പേരിൽ സുഹൃത്തെന്ന് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാണ്ട് ഭർത്താവായിട്ടൊരു ബന്ധമുണ്ട് എന്ന് പറയുന്നില്ല. ഈ കമന്റ് ബോക്സിലൊക്കെ കാണുന്ന പോലെ സുചിത്രയാണ് അവരുടെ കുടുംബജീവിതം നശിപ്പിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ വേറെ എത്ര സുഹൃത്തുക്കളുടെ പേര് ഇവിടെ രോണു തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് സുചിത്ര കാരണം മാത്രമാണെന്നും അവർ പറയുന്നില്ല. എൻഡ് പോയിന്റ് സുചിത്രയിലേക്ക് വന്ന് നിൽക്കുകയാണ്. സുചിത്ര വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറയുകയാണ്. ഓൾറെഡി അവരൊരു പൊസസീവ്നെസ് ഉള്ള ഒരു ഭാര്യയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ വ്യൂ പോയിന്റിൽ അല്ലെങ്കിൽ ചില ഭാര്യമാർക്ക് അങ്ങനെ പൊസസീവ്നെസ് കൂടുതലായിരിക്കാം. പക്ഷെ കൂടുതലാകുമ്പോൾ ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു രോണു ആണെങ്കിലും ഒന്ന് ആലോചിക്കുക, ഇപ്പോൾ ആദിത്യനും സുചിത്രയും നല്ല സൗഹൃദം മാത്രമാണ് അവർക്കിടയിലുള്ളത്. ഇപ്പോൾ ആദിത്യൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് രോണു സുചിത്രയുടെയും ആദിത്യന്റെയും പേരിൽ ഒരു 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 കഥ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്കത് ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ എവിഡൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ എവിഡൻസ് വിത്ത് എവിഡൻസ് പറയണം, അതുമില്ല. അപ്പോൾ സുചിത്രയെ ഇങ്ങനെ കോർണർ ചെയ്ത് കുറ്റക്കാരിയാക്കുന്നത് പോലെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. കാരണം നിങ്ങളെ തെറ്റാണെന്നല്ല പറയുന്നത്, നിങ്ങൾക്കൊരു പക്ഷെ ഇഷ്ടമല്ലായിരിക്കാം, സുചിത്രയെ ഇഷ്ടമല്ലായിരിക്കാം. സുചിത്രയോട് നിങ്ങൾക്കുള്ള ഇഷ്ടക്കേട് കൊണ്ട് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ കുറച്ചുകൂടെ വലുതായതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ആ ഒരു പൊസസീവ്നെസ് കുറച്ചുകൂടെ വലുതായിട്ടുണ്ടാവാം, അതായിരിക്കാം ഇതിന്റെ ഒരു കോർ കാരണം എന്ന് പറയുന്നത്.
സന്തോഷം.
എന്തു ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ? ദയവ് ചെയ്ത് എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്?
അവക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തില്? അവക്ക് അവളുടെ ആവശ്യമല്ലേ വലുത്. മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അതോ അതിന്റെ അകത്ത് അവളെയും കുറ്റം പറയാൻ പറ്റില്ല. സൗഹൃദം ഉണ്ടാക്കുമ്പോ ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോവും, സാമ്പത്തിക സഹായം. ഇന്നും ഒരു പേരുണ്ട്, ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട.
സാമ്പത്തികം തന്നെ കൊണ്ടുപോയത്.
ഈ സാമ്പത്തികം എന്ന്
അതുകൊണ്ടാണ്.
സാമ്പത്തികം കൊണ്ടുപോയി എന്നാണ് ഇവിടെ രോണു പറഞ്ഞു വെക്കുന്നത്. ഇനി സൗഹൃദം എന്നാണ് അപ്പോഴും രോണു പറയുന്നത്. ഇനി സുചിത്രയെ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിളിച്ചു എന്നും പറയുന്നില്ല, അവരെൻ്റെ അടുത്ത് ഇന്ന മറുപടി പറഞ്ഞു എന്നും പറയുന്നില്ല. ഇപ്പൊ രോണു സുചിത്രയെ വിളിച്ചിട്ട് സുചിത്ര മോശമായി സംസാരിച്ചു എന്നാണെങ്കിൽ ഓക്കെ, അപ്പോഴും രോണു പറയുന്നതിനകത്ത് നമുക്ക് ഒരു വിശ്വാസം ഉണ്ടാവും. ഇവിടെ അജിൻ ചോദിക്കുന്നുണ്ട് വിളിച്ചിരുന്നോ, സുചിത്രയെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വിളിച്ചു എന്നല്ല പറയുന്നത്, അവർക്ക് എന്ത് നഷ്ടപ്പെടാൻ എന്നാണ് ചോദിക്കുന്നത്. ഈ സുചിത്രയ്ക്കും ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ആളൊന്നുമല്ല, അവർക്കും ഫാമിലിയും കുടുംബമൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ സുചിത്രയെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണെന്ന് വിചാരിക്കരുത്. പക്ഷേ രോണു പറഞ്ഞു വെക്കുന്ന കാര്യത്തിനകത്തൊരു ക്ലാരിറ്റി കുറവുണ്ട്. ആ ക്ലാരിറ്റി കുറവാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വിത്ത് ക്ലാരിറ്റിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കാനായിട്ട് തോന്നും. ഇനി രോണു ചെയ്യേണ്ട, രോണു ഇങ്ങനെ ഇനിയും ഇന്റർവ്യൂ കൊടുത്തു പോയി കഴിയുമ്പോൾ തെളിവുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് രോണുവിന് അതൊരു പ്രോബ്ലമായിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ ആ തെളിവുകൾ കാണിക്കൂ. ഭർത്താവ് സുചിത്രയ്ക്ക് സാമ്പത്തികം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ച് പ്രൂവ് ചെയ്യൂ, അത് വെച്ച് സംസാരിക്കൂ, അതായിരിക്കും ബെറ്റർ. അനാവശ്യമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യുന്നത് കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാകുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല. എനിവേ, രോണു ഇപ്പോൾ മക്കളുമായിട്ട് താമസിക്കുകയാണ്. അവരെന്തായാലും നല്ല രീതിയിൽ തന്നെ താമസിച്ച് പോകണം. ഇനി സുചിത്ര അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് അവരെ കുറ്റക്കാരത്തിയാക്കുന്നതിനോടും ഒരു യോജിപ്പില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ തെറിവിളി ചീത്തവിളി പരിപാടീസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് അവരെ ബാധിക്കും, അത് ബാധിക്കുന്ന കാര്യം തന്നെയാണ്. എനിവേ, ഇത് കൃത്യമായിട്ട് നല്ല രീതിയിൽ അവസാനിച്ച് പോട്ടെ.